ഗുണ്ടായിസം പറഞ്ഞാൽ പക്കാ ഗുണ്ടായിസാണ് നടക്കാവ് ബ്ലിങ്കിറ്റ് റൈഡേഴ്സിനോട് ചെയ്യുന്നത്. ഫുഡ് കഴിക്കാൻ പോയതിന് വരെ I D deactivate ആക്കിന് വരിക. അതുപോലെ തന്നെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ ബ്ലിങ്കിറ്റുകാർ ചെയ്യുന്നത്, ബ്ലിങ്കിറ്റ് മാനേജ് ചെയ്യുന്നത്. അതിനെതിരെ ബ്ലിങ്കിറ്റ് റൈഡേഴ്സ് സമരത്തിലാട്ടോ.
ഞാൻ ചെറിയ ആവശ്യത്തിന് ലീവ് എടുത്തു, ഉച്ചൻ്റെ ശേഷം ലീവ് എടുത്തു. അപ്പോൾ ഇവർ വിളിച്ചുകാണ്ട് എന്നോട് മര്യാദക്കല്ല സംസാരിക്കുക. അതായത് സൗണ്ട് നമുക്കറിയാലോ, സൗണ്ട് കേട്ടറിയല്ലോ, ഏകദേശം സൗണ്ട് കേട്ടാൽ. അപ്പോൾ ഇവർ ചൂടായിക്കാണ്ട പറയുന്നുണ്ട്, ഇന്നെ ഇങ്ങനെ ഇതായാൽ ഞങ്ങൾ ബ്ലോക്കാക്കും, I D ബ്ലോക്കാക്കും.
അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ വീണ്ടും I D block ചെയ്യും. കാരണം അവർക്ക് മനസ്സിൽ ഓൾറെഡി വൈരാഗ്യമാണ്. വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന അല്ലെങ്കിൽ അവരുടെ ധാർഷ്ട്യമുള്ള പെരുമാറുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് നടക്കാവ് ബ്ലിങ്കിറ്റിൽ നടക്കുന്നത്. ചെറിയൊരു കാര്യത്തെ പോലും ഇവിടുത്തെ മാനേജേഴ്സ് വൈരാഗ്യ ബുദ്ധിയോടാണ് പെരുമാറുന്നതെന്ന് പറയുന്നത്. I D deactivate ആക്കുന്നതാണ് മാനേജേഴ്സിന്റെ ഭീഷണി. കഴിഞ്ഞ ഒരാഴ്ചനുള്ളിൽ തന്നെ ഏകദേശം അഞ്ച് പേരുടെ I ഡിയാണ് ഡീആക്ടിവേറ്റ് ആക്കിയത്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തപ്പോൾ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിലാണ് മാനേജേഴ്സിന്റെ നിലപാട്. പേയ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പലർക്കും പല രീതിയിലാണ് പേയ്മെന്റ് വരുന്നത്. ഇതിനെതിരെയെല്ലാം പ്രതിഷേധിച്ച് സ്ട്രൈക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം.